Hi friends, welcome back to CurryWorld. എല്ലാവർക്കും സുഖമാണ്? കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടും കിഴങ്ങ് കറിയാണേ. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് കഴുകിയത് ഒരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സവാളയും കൂടി കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വേകുന്നതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഇഞ്ചി ചതച്ച ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് പട്ട, ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇത് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഇത് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള തേങ്ങാപ്പാലെടുക്കാം. അപ്പോൾ തേങ്ങ അട അരച്ച് അത് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടിനുള്ള മാവ് നനച്ച് വെച്ചിട്ടുണ്ട്, അതിനാവശ്യമുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുട്ടുണ്ടാക്കിയാലോ? അപ്പോൾ പുട്ടുനാഴിയിലേക്ക് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് നനച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി. നിങ്ങളെ വീട്ടിലും പുട്ടും കിഴങ്ങറിയും കഴിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ പുട്ടിൽ മാവ് ഏകദേശം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ചൂടായി കിടക്കുന്നുണ്ട് പുട്ടുനാഴി, അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ നാല് പുട്ടുണ്ടാക്കി എടുക്കാവുന്നുള്ള പുട്ടുകുടമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നാല് puttu ഉണ്ടാക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ puttu റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി. നമ്മുടെ കുക്കറിൽ ഇതാ ഉരുളക്കിഴങ്ങും സവാളയും ഏലക്കയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, കറി നല്ല പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പുട്ടും കിഴങ്ങുകറിയും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.